ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം മനസ്സിൽ ഒരു തുക, അതായത് ഒരു എമൗണ്ട് ഓർത്തിട്ട് ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ട് 24 മണിക്കൂറിനുള്ളിൽ ആ എമൗണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഒരു law of attraction method. Okay, തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കുവാനും മറ്റ് പലവിധമായിട്ടുള്ള ആവശ്യങ്ങൾക്കും പണം അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പലവിധമായിട്ടുള്ള ദോഷങ്ങൾ കാരണം നമുക്ക് പണതടസ്സം ഉണ്ടായി എന്ന് വരാം. കൃത്യമായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ജോലി ഇല്ലാതാകുക, ജോലിക്ക് പോകുവാൻ കഴിയാതെ വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സാമ്പത്തികം കുറയും. അതേപോലെ തന്നെ വലിയ വലിയ ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങൾ വരുമ്പോഴും കടഭാരം കൂടുന്നു. അപ്പോൾ ഇതൊരു യൂണിവേഴ്സൽ പവർ കൊണ്ട്, അതായത് നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഭൂമി. അപ്പോൾ ഈ ഭൂമിയിൽ ഒരു ശക്തിയുണ്ട്, അതാണ് യൂണിവേഴ്സ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം അതാത് സമയത്ത് നിറവേറ്റി തരുവാൻ യൂണിവേഴ്സിനെ കൊണ്ട് കഴിയും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളുടെ മനസ്സിനെ അതിനു വേണ്ടി ഒരുക്കുക. ഓക്കെ, നമുക്ക് രണ്ട് മനസ്സുണ്ട്. അതായത് ഒന്ന് കോൺഷ്യസ് മൈൻഡ്, ഓക്കെ, ഒന്ന് സബ് കോൺഷ്യസ് മൈൻഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കോൺഷ്യസ് മൈൻഡിൽ സംസാരിക്കുന്ന, കാണുന്ന, പ്രവർത്തിക്കുന്ന അത് ഏത് കാര്യമായാലും അത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് കൊണ്ടുവരിക. അതായത് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്താൻ പാകത്തിന് നമ്മൾ ചിന്തിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് പണ തടസ്സമാണ്. ഓക്കെ, ഒരു എമൗണ്ട്, ഓക്കെ, എമൗണ്ട് നിങ്ങളിപ്പോൾ തന്നെ മനസ്സിൽ ഓർക്കുക. എല്ലാവരും കണ്ണടയ്ക്കുക. എല്ലാവരും കണ്ണുകളടച്ച് മൗനമായിരുന്നു ഒരു എമൗണ്ട് ഒരു സ്ക്രീനിൽ എന്ന പോലെ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ടത് നിങ്ങളുടെ കണ്ണുകളിലേക്ക് പതിക്കുക. എന്നിട്ട് ആ എമൗണ്ട് നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് നിങ്ങൾ പറയുക, നിങ്ങൾ പറയുക. അപ്പോൾ നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് പറയുക. പറഞ്ഞ ശേഷം കണ്ണുകൾ തുറക്കുക. ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ ഒരു ചക്രം കാണിച്ചു. ഓക്കെ, വെരി പവർഫുൾ ചക്രമാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നാൽ മാത്രമേ ഈ കാര്യം നടക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനോട് അതിയായിട്ടുള്ള വാഞ്ച വേണം. എനിക്ക് ഇത്ര തുക എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ആ പൈസ കിട്ടിയേ പറ്റൂ, എനിക്ക് കിട്ടണം എന്നാണ്, എനിക്ക് കിട്ടിയേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഉൾമനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ എമൗണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നു വരും. ഓക്കെ, അപ്പോൾ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്താൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഒരു ചക്രം കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ യൂണിവേഴ്സുമായിട്ട് ക്യാച്ച് ആവത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ ഓർത്ത് ആഗ്രഹിച്ച ആ കാര്യം സബ് കോൺഷ്യസ് മൈൻഡ് യൂണിവേഴ്സിനോട് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ നടക്കുന്ന ആ ഒരു പ്രൊജക്ഷൻ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 100% വിശ്വാസത്തോടു കൂടി ഒരു എമൗണ്ട് നിങ്ങൾ മനസ്സിൽ കരുതുക, പറയുക. ഓക്കെ, അപ്പോൾ ഞാൻ ആ ചക്രം എന്താണെന്നുള്ളത് ഡിസ്പ്ലേ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ എത്ര സമയമാണ് ആ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ആ ഒരു എമൗണ്ട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് തന്നെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അത്രയും സമയം അത് നോക്കി പറഞ്ഞു നോക്കി. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ 100-ൽ 100% വിശ്വാസത്തോടു കൂടി ഈ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ആ എമൗണ്ട് പറയുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. അപ്പോൾ ചില വ്യക്തികൾക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വരും. ചില വ്യക്തികൾക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരു മണിക്കൂറിനകത്ത് റിസൾട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എപ്പോൾ റിസൾട്ട് വന്നാലും 21 ദിവസം മുടങ്ങാതെ ചെയ്യുക. പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക. 21 ദിവസം എന്നാൽ കൗണ്ടിങ് നിങ്ങൾ പൂർത്തിയാക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.